പച്ച ചക്ക കിട്ടുവാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഒരു 10 ചുള ചക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലോട്ട് മാറ്റി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. പൊടികളായിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ അളവ് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും ചെറിയ ജീരകം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി കായത്തിൻ്റെ പൊടിയും നല്ല തിളച്ച എണ്ണയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം സേവനായിൽ ഞാൻ മുറുക്കൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന അച്ച എടുത്തേക്കുന്നത്. അതിലോട്ട് മാവ് ഫില്ല് ചെയ്തതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലോട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ചക്ക മുറുക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.